3
ഞങ്ങളിപ്പോൾ അന്നപൂർണയിലാണ് കേട്ടാ biryani കഴിക്കാൻ വന്നേക്ക. സ്ഥലം എവിടെ?
ഈ സ്ഥലത്തിന്റെ കറക്റ്റ് പേരെന്താ ചേട്ടാ?
ഇല്ലിക്കപ്പടി, ഇല്ലിക്കൽപ്പടി.
ഇല്ലിക്കപ്പടി. ഓക്കെ ഓക്കെ ശരി.
ഭയങ്കര
ഇല്ലിക്കപ്പടിയിലാണ് വന്നേക്കുന്നത്. biryani കഴിക്കാനാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഹാഫ് ഹാഫ് biryani പറഞ്ഞിട്ടുണ്ട്. Half chicken biryani, half beef biryani. അപ്പം നമ്മുടെ biryani വന്നിട്ടുണ്ട്. ഹാഫ് ചിക്കൻ biryani, സേതുവിന് ഹാഫ് ബീഫ് ബിരിയാണിയാണ് കേട്ടോ വന്നേക്കുന്നത്. കൊതി വരുന്നു, വിശക്കണ്. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാണ്. നമ്മൾ വന്ന 5 മിനിറ്റ് ആയില്ല, അപ്പം തന്നെ നമുക്ക് biryani കിട്ടിയിട്ടാ. കഴിച്ചു നോക്കിയാൽ റൈസിനൊക്കെ ഒരു വ്യത്യാസമുണ്ട്. സാലഡ് ഉണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്. അതുകൂടാതെ biryani കൂടാതെ ഊണൊക്കെ ഉണ്ട് കേട്ടോ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഊണ് കഴിക്കും. നമുക്ക് കഴിച്ചു നോക്കിയാലോ?
ആ കഴിച്ചോ.
130, 270.
അപ്പം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഒരു പാട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു പാട്ട് 170, 50, 320. ഒരു
ഒരു കൊഴുവ, ഒരു അയല, ഒരു ചൂര.
ഒരു കൊഴുവ, ഒരു അയില, ഒരു ചൂര.
വേറെ റൈസാലേ, വേറൊരു റൈസിലാണ് കേട്ടോ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. കൊള്ളാം.
ഒരു അയില വറക്കാനിട്ടോ ഒരെണ്ണം കിട്ടിയില്ല. എടുക്കണ്ട.
നല്ലതാ. പിന്നെ ക്യാരറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ബിരിയാണിയിൽ. ബീഫ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അച്ചാറ് വടുകപ്പുളി അച്ചാറാണ് കേട്ടോ. ഓണത്തിന് വീട്ടിൽ അമ്മ ഉണ്ടാക്കിയത് അച്ചാറ്, വടുകപ്പുളി. അമ്മയുടെ അച്ചാറാണ് പക്ഷെ നല്ലത്.
പൈനാപ്പിൾ ഉണ്ട്.
ആണോ? സേതുവേട്ടൻ പറഞ്ഞ പൈനാപ്പിളിൻ്റെ കശുവണ്ടി ഉണ്ട്. എൻ്റെ ഫ്രണ്ടിൽ രസമൊക്കെ ഇരിപ്പുണ്ട്. ചോറ് കഴിക്കണവർക്ക് കഴിക്കാനാണ്. രസം, സാമ്പാറാ, അതൊക്കെ കറികളുണ്ട്. പൈനാപ്പിൾ
ചേട്ടാ, എന്ത് റൈസിലാണ് biryani ചെയ്തേക്കുന്നത്?
അതോ
എന്ത് റൈസിലാണ് biryani?
ഇത് ബർക്കത്ത് 320.
ബർക്കത്ത് റൈസിലാണ് കേട്ടോ അവർ biryani പ്രിപ്പയർ ചെയ്തത്. അതാണ് biryani വന്നപ്പോഴത്തേക്ക് റൈസിനൊരു പ്രത്യേകത തോന്നിയത്.
തിരക്ക് വന്നോണ്ടിരിക്കണുള്ളൂ കേട്ടോ. ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്കും 1 മണിയായിട്ടുണ്ട്. അപ്പൊ അധികം ആരും ഉണ്ടായിരുന്നില്ല. എല്ലാരും വന്നിട്ട് ഊണാണ് കേട്ടോ കഴിക്കുന്നത്.
ഇല്ല, രാവിലെ ഞാൻ പോയിട്ടോ.
മീൻചാറ്, സാമ്പാറ്, രസം ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ആ biryani തന്നെ കഴിച്ചിട്ട് വയറ് നിറഞ്ഞു കേട്ടോ. അത് മതി ശരിക്കും പറഞ്ഞു. ശരി പറഞ്ഞോ, ബീഫ് എങ്ങനെയുണ്ട്?
യാ, കൊള്ളാം.
ചിക്കൻ അത്യാവശ്യം സോഫ്റ്റ് ആണ് കേട്ടോ, നമുക്ക് കഴിക്കാൻ പറ്റും.
നമുക്ക് തീരാവുണ്ട്, കൊഴുവുണ്ട്,
ലച്ചുവിനൊരു പാഴ്സൽ വന്നിട്ടുണ്ട് ഹാഫ് biryani.
ചിക്കനല്ലേ പാഴ്സൽ
അവള് ക്ലാസ്സിൽ പോയപ്പോ പ്രത്യേകം പറഞ്ഞിട്ടാ പോയത്, ഒരു biryani കൊച്ചിയാണ്.
എത്ര ചേട്ടാ?
170.
പിന്നെ അന്നൊരു ദിവസം ഞങ്ങൾ ഈ വഴി പാസ് ചെയ്ത് പോയപ്പോ പൊറോട്ടയും ബീഫും കഴിച്ചൊരു കടയുണ്ടായിരുന്നു. ആ കട അതന്വേഷിച്ചിട്ടാണ് സത്യത്തിൽ വന്നത്.
ആ കട അന്വേഷിച്ചാണ് വന്നത്.
അപ്പൊ സേതുവേട്ടനാണ് പറഞ്ഞത് ഇതാണ് ഇതാണെന്ന് പറഞ്ഞത്. പക്ഷെ ഇങ്ങനെയല്ല കട, വേറെ അതിന്റെ പേര് പോലും എനിക്ക് ഓർമ്മയില്ല. ചിലപ്പോ എനിക്കിവിടെ കുറച്ചും കൂടെ പോയിട്ടാണെന്നാണെന്നാ തോന്നുന്നത്. അതിന്റെ വീഡിയോയൊന്നും നമ്മൾ എടുത്തില്ല. അന്ന് നമ്മള് തൃപ്പൂണിത്തറ വന്നപ്പോ എടുത്തതാ കാറ്ററിങ്ങിന്റെ ആ സദ്യയുടെയൊക്കെ ഒരു വീഡിയോ എടുക്കാൻ വന്നപ്പോ നല്ല പൊറോട്ടയും ബീഫ് കറിയായിരുന്നു. അപ്പം അത് വേറൊരു കട പോലെ പഴയ കടയിൽ പോയിട്ട് ഇങ്ങനെ TV-യിലൊക്കെ കാണൂലേ, അതുപോലെ ഇരിക്കണം തോന്നി. അന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. ചേട്ടാ, ഊണിന് എത്ര ഇവിടെ?
ഊണ് 70.
70. സ്പെഷ്യൽ അങ്ങനെ എന്താണെന്നില്ലേ?
സ്പെഷ്യൽ മീൻ വറുത്തുണ്ടാവും, ബീഫ്, ചിക്കൻ, മീൻ കറി.
ആണോ? മീൻ കറി.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ശശിധരൻ.
ശശിധരൻ. ഞങ്ങളിവിടുത്തെ ഊണ് കഴിക്കാൻ ഇറങ്ങാട്ടാ.
പിന്നെ ഇല്ലേ എന്താ ബീഫ് biryani ഫുൾ എത്ര?
ബീഫ് 140.
140.
അതിൻ്റെ അത്ര 10 രൂപ.
10 രൂപ സ്പെഷ്യൽ.
ശരിയാണോ?
ശരി.
Thank you. വണ്ടി വരിക.
അന്നത്
ഞങ്ങള് മറ്റേ കടയും കൂടി ഒന്ന് തപ്പാൻ പോവുകയാണ് കേട്ടാ. എനിക്ക് തോന്നുന്നു ഈ ഒരു ഭാഗത്തായിട്ടാണെന്നാ തോന്നണത്. എന്താലേ ആ കടയുടെ പേരും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പോയി നോക്കാം, പിന്നെ എപ്പോഴെങ്കിലും വന്ന് കഴിക്കും. ഒരു കുഞ്ഞി കടയാണ്.
biryani ഉണ്ട്. ബിരിയാണിക്ക് ഫുള്ളാണെങ്കിൽ 160, ഹാഫ് ആണെങ്കിൽ 100 രൂപ. എന്താ പറയാ, ഇന്നിപ്പോ ആളില്ല, കുക്കില്ല, നാട്ടിൽ പോയേക്കണേ. അപ്പൊ ഇവിടെ ഊണ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കുക്ക് വന്നിട്ട് വേണം biryani. അവിടെ തേൻമിഠായിരിക്കണ്ടായി വാങ്ങി. എത്ര രൂപ തേൻമിഠായിക്ക്?
മേടിച്ചോ.
എൻ്റെ അടുത്ത് ആകെ 10 രൂപയുണ്ട്. നോക്കിയിട്ട് വരട്ടെ. ചെയ്തന്നെ വേണോ? നോക്കിയിട്ട് വരട്ടെ. ചെയ്തന്നെ വേണോ?
എനിക്കൊരു മൈസൂർ പാക്ക് മേടിച്ചോ. മൈസൂർ പാക്ക് ഇതാ അവിടെ കിടക്കണം, അതൊരെണ്ണം.
ഇത് ക്രീം ബണ്ണോ? എന്താ ചേട്ടാ? ഇതെന്താ പിസ്സ?
പിസ്സയാണ്, പിസ്സയാണ്. ഹലോ, ഇതെന്തോ ഇത്? ഇതാ താഴത്തെ പിസ്സ. ഇത് വാഞ്ചോ അത് ഒരെണ്ണം തന്നെ. ലച്ചുനും മേടിക്കണം. ഇത് ഒരെണ്ണം തന്നെ. ആ, ഇപ്പൊ കഴിക്കും.
ഇവിടെയാണ് ഏറ്റവും നല്ല ഡോണറ്റ് കിട്ടണത്. ഇവരുണ്ടാക്കുകയാണ്. കേറിയ വീഡിയോ എടുക്കാൻ സമയം. എനിക്കൊരു കടി തന്നെ എന്താണെങ്കിലും. ഭയങ്കര സോഫ്റ്റ് ആണല്ലോ.
അയ്യോ, വേണ്ടേ, ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ. ആ
ഭയങ്കര വായിലിട്ടാ അലിഞ്ഞു പോണല്ലേ. ഭയങ്കര ടേസ്റ്റ്.
ആ
സത്യം പറഞ്ഞാലേ എനിക്ക് ഈ ക്രീം ബണ്ണ് പോയാ ക്രീം ബണ്ണ് ഡോണറ്റ് ഇതൊന്നും എനിക്കിഷ്ടല്ല.
എവിടേക്ക് എടുക്കണം?
പക്ഷെ ഇത് കഴിച്ചപ്പോ നല്ല അധികം മധുരം ഇല്ലല്ലേ ഓവറായിട്ട്. കൊള്ളാം. ചെയ്തിട്ട് ഇവിടെ നിന്നാണല്ലേ വരുമ്പോ മേടിക്കാം. ഭയങ്കര തണലുള്ള സ്ഥലം കേട്ടോ. ഇതാണ് കേട്ടോ പേര്, ചോക്കോ ബ്രൗൺ എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. ഇവിടെ ഭയങ്കര തിരക്കായിരിക്കുന്ന പറയണ കേട്ടോ. ഡോണറ്റൊക്കെ ഭയങ്കര ടേസ്റ്റാണ്.